നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തണുത്തു വിറച്ച് മരുഭൂമി. മരുഭൂമി ചുട്ടുപൊള്ളുന്ന ഒരു അനുഭവമായി നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്നാൽ ഇപ്പോൾ കാണുന്നത് തണുത്തു വിറച്ച് മഞ്ഞു പെയ്യുന്ന മരുഭൂമിയെയാണ്. താപനില 0-ന് താഴെ. സൗദിയിലെ കാലാവസ്ഥ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. കാലാവസ്ഥാ മാറ്റം ഇപ്പോൾ ലോകമെങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മരുഭൂമികളിൽ കനത്ത മഞ്ഞുവീഴ്ചയും മഴയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. Saudi arabia യിൽ അസാധാരണമായ മഞ്ഞുവീഴ്ചയും കനത്ത തണുപ്പുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കടുത്ത ചൂട് അനുഭവപ്പെടുന്ന Saudi arabia യിലെ ഈ മാറ്റം പ്രവാസികളെയും സ്വദേശികളെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിൽ താപനില 0 ഡിഗ്രിയിലും താഴ്ന്നതോടെ മണലുകളിൽ വെളുത്ത മഞ്ഞുപാളികളാൽ പുതച്ചിരിക്കുകയാണ്. Saudi arabia യുടെ വടക്കൻ മധ്യഭാഗങ്ങളിൽ 30 വർഷത്തിനിടെ ആദ്യമായി അസാധാരണമായ മഞ്ഞുവീഴ്ചയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തബൂക്ക്, ഹെയിൽ, റിയാദിന് സമീപമുള്ള ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ മരുഭൂമികളും പർവ്വതങ്ങളും മഞ്ഞുമൂടി. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ കാഴ്ചയിൽ ഒട്ടകങ്ങളും മഞ്ഞിൽ നിൽക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ എന്താണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഉണ്ടായ ഈ അത്ഭുത കാഴ്ച എന്നതിനെക്കുറിച്ച് ഗൾഫ് മേഖലയിലാകെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗദിയുടെ വടക്കൻ അതിർത്തി പ്രദേശമായ തബൂക്കിലാണ് ഏറ്റവും കൂടുതൽ മഞ്ഞുവീഴ്ച രേഖപ്പെടുത്തിയത്. പുലർച്ചെ ചിലയിടങ്ങളിൽ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി. മഞ്ഞ് അടിഞ്ഞുകൂടാൻ അനുകൂലമായ സാഹചര്യമുണ്ടായി. കനത്ത മഴയും ആലിപ്പഴ വീഴ്ചയും തുടർന്നാണ് മഞ്ഞുവീഴ്ച ഉണ്ടായത്. ഇത് സാധാരണയായി വരണ്ട മരുഭൂമിയിൽ ഒരു അപൂർവ സംഭവമാണ്. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സൂചനയായി വിദഗ്ധർ ഇത് ചൂണ്ടിക്കാണിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 2600 മീറ്റർ ഉയരത്തിലുള്ള ജബൽ അല്ലോസ് പർവ്വതനിരകൾ പൂർണ്ണമായും മഞ്ഞുമൂടിയ നിലയിലാണ്. കൂടാതെ ഹെയിൽ മേഖലയിലും റിയാദിന് വടക്കുള്ള അൽ മജ്മ, അൽ ഖട്ട് തുടങ്ങിയ ഇടങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ചയാണ് ഉണ്ടാകുന്നത്. ഇതുകൂടാതെ മരുഭൂമിയിലെ മണലുകളിൽ വെളുത്ത മഞ്ഞുപാളികൾ വീണ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലായിട്ടുണ്ട്. അതേസമയം ദുബായിലെ കാലാവസ്ഥ പോലെ തന്നെയാണ് സൗദിയിലും. ഒരു ഭാഗത്ത് മഞ്ഞുവീഴ്ചയും കനത്ത മൂടൽമഞ്ഞുമാണെങ്കിൽ ചില പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. റിയാദ്, ഖാസിം, കിഴക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കനത്ത മഴയാണ് നിലവിൽ തുടരുന്നത്. കൂടാതെ ബിർബിൻ, ഹെർമാസ്, അൽ ഉല തുടങ്ങിയ പ്രദേശങ്ങളിലും മിതമായ രീതിയിൽ മഴ ലഭിച്ചു. കനത്ത മഴയെ തുടർന്ന് പലയിടങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടായതിനാൽ റിയാദിലെ സ്കൂളുകൾ കഴിഞ്ഞ ആഴ്ച ഓൺലൈൻ ക്ലാസുകളിലേക്ക് മാറ്റിയിരുന്നു. കൂടാതെ Saudi arabia യുടെ മധ്യ വടക്കൻ ഭാഗങ്ങളിൽ നിന്നെത്തിയ അതിശക്തമായ തണുത്ത കാറ്റ് കാരണമാണ് ഈ മാറ്റമെന്നും പറയുന്നു. കാറ്റ് അന്തരീക്ഷത്തിലെ മഴമേഘങ്ങളുമായി കൂടിച്ചേർന്നപ്പോൾ താപനില പെട്ടെന്ന് താഴുകയും അത് മഴമഞ്ഞായി മാറുകയും ചെയ്തതായാണ് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. നേരത്തെ അപൂർവമായി മാത്രം സംഭവിച്ചിരുന്ന ഇത്തരം മാറ്റങ്ങൾ ഇപ്പോൾ ഇടയ്ക്കിടെ വരുന്നതായും ഇതിന് പ്രധാന കാരണം കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങളാണെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു.
അതേസമയം കനത്ത മഞ്ഞും മഴയും കാരണം റോഡുകളിൽ കാഴ്ചാപരിധി കുറയാൻ സാധ്യതയുണ്ടെന്നും വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും സൗദി പോലീസ് മുന്നറിയിപ്പ് നൽകി. കൂടാതെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് വെള്ളമുയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ വാദികളും താഴ്വരകളും സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഈ സംഭവം Saudi അറേബ്യയുടെ ചരിത്രത്തിലെ അപൂർവ പ്രതിഭാസമായി കണക്കാക്കുന്നു. ഇത് ആഗോള കാലാവസ്ഥാ മാറ്റങ്ങളുടെ ഭാഗമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.